ഒരു വേദവചനം വായിക്കുന്നു. കർത്താവിൻ്റെ വചനങ്ങൾ നിർമ്മല വചനമാകുന്നു, നിലത്ത് ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. സങ്കീർത്തനം 12:6 വായിച്ചത്. ഇത് ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. സങ്കീർത്തനങ്ങളിലും പ്രവചന പുസ്തകങ്ങളിലും യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നല്ലോ. കർത്താവിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന വചനമാണ് ഈ സങ്കീർത്തനം. കർത്താവിൻ്റെ ദാസനായ ദാവീദിന് ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ചുള്ള വെളിപ്പാട് ലഭിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച വെളിപ്പാടാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം അഥവാ യഹോവയുടെ വചനം നിർമ്മല വചനമാകുന്നു. അപ്പം ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് ദൈവം പറയുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, അത് നിർമ്മല വചനമാകും. ദൈവം നിർമ്മലനായിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനവും നിർമ്മലമാകുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്തിൽ യോഹന്നാൻ ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ നിങ്ങൾക്ക് പാപം ചെയ്യുവാൻ കഴിയില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ചതിന് പാപം ചെയ്യുവാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വേർപെട്ട ഒരു ദൈവത്തിൻ്റെ പൈതലിന് രണ്ട് അവസ്ഥയുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, ദൈവത്തിൽ നിന്ന് ജനിച്ച ജനനവും മറ്റൊന്ന് ജഡത്തിൽ നിന്ന് ജനിച്ച ജനനവും. സ്തോത്രം. ജഡത്തിൽ നിന്ന് ജനിച്ച ജനനത്തിന് എപ്പോഴും ശുദ്ധീകരണം ആവശ്യമാണ്. എപ്പോൾ വരെ? അത് മരണം വരെ ശുദ്ധീകരണമാണ് വേണം. അതുകൊണ്ടാണ് വിശുദ്ധിയും വേർപാടും അവർക്ക് ആവശ്യം എന്ന് തിരുവെഴുത്ത് പറയാൻ കാരണം. കർത്താവിൻ്റെ തിരുവെഴുത്തിൽ പത്രോസിൻ്റെ ഉപദേശത്തിൽ ഇങ്ങനെ പറയുന്നത്, വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് നിങ്ങൾ വേർപാടാചരിപ്പി. അപ്പം വേർപാട് ആർക്കാ വേണ്ടിയത്? ദേഹത്തിനും ദേഹിക്കും വേർപാട് വേണം. സ്തോത്രം. എന്നാൽ അകത്തെ മനുഷ്യന് അത് ജനിച്ചത് എങ്ങനെയാണ്? അത് ദൈവത്തിൻ്റെ വചനമാണ് നമ്മളിൽ ജഡമായി തീർന്നത്. ദൈവത്തിൻ്റെ വചനം അഥവാ പരിശുദ്ധാത്മാവാണ് നമ്മളിൽ ശരീരം ധരിച്ചിരിക്കുന്നത്, അതായത് വീണ്ടും ജനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ജനനത്തിന് നിർമ്മലീകരണം ആവശ്യമാണ്, വളർച്ച ആവശ്യമാണ്. നിർമ്മലീകരണവും വളർച്ചയും, നിർമ്മലീകരണമുള്ള വളർച്ച ആവശ്യമുള്ള സ്തോത്രം ദൈവത്തിൻ്റെ വചനമാകുന്ന യേശുക്രിസ്തുവിന് സ്തോത്രം ആവശ്യമുള്ള ഘടകമെന്ന് പറയുന്നത് ആത്മാവിലുള്ള വളർച്ചയാണ്. അതിന് പാപം ചെയ്യുവാൻ കഴിയുകയുമില്ല.
കർത്താവാകുന്ന യേശു ക്രിസ്തു നമ്മളിൽ ജനിക്കപ്പെട്ട ആത്മാവിന് പാപം ചെയ്യുവാൻ കഴിയില്ല. അതുകൊണ്ട് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചതിന് പാപം ചെയ്യുവാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ദൈവത്തിൽ ജനിച്ചതിന് പാപം ചെയ്യുവാൻ കഴിയാത്തത്? ജനിച്ചിരിക്കുന്നത് ആത്മാവാണ്. ജനിക്കാൻ കാരണം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ശരീരത്തിൽ വെളിപ്പെട്ടതാണ് നമ്മുടെ ആത്മാവ്. അങ്ങനെയെങ്കിൽ ഈ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ വെളിപ്പെടുന്നത് അല്ലെങ്കിൽ ജനിക്കുന്നത്? വെളിപ്പെടുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് തിരുവെഴുത്ത് പറയുന്നത് എന്താണ്? മറ നീക്കുക. ഹല്ലേലൂയ. യേശു എന്താണ് ചെയ്തത്? യേശു ആമേൻ മനുഷ്യവർഗത്തിന് വെളിപ്പെട്ടു. യേശു ജനിച്ചു എന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ തന്നെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ആധികാരികമായ ശബ്ദം മറ നീക്കുക, അതായത് വെളിപ്പെടുക. മനുഷ്യവർഗത്തിന് ദൈവം എന്ന നിലയിൽ ദൈവം മറഞ്ഞിരിക്കുകയായിരുന്നു എന്നുവരെ യേശു ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുന്നത് വരെ ദൈവം മനുഷ്യവർഗത്തിന് മറഞ്ഞിരിക്കുകയായിരുന്നു. മറഞ്ഞിരുന്ന ദൈവം മനുഷ്യവർഗത്തെ തങ്ങളെ തന്നെ തന്നെ വെളിപ്പെടുത്തിയ വെളിപ്പാടാണ് ദൈവപുത്രൻ. ഈ ദൈവപുത്രൻ നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചപ്പോഴാണ് നമ്മളും ദൈവപുത്രന്മാരായത്. നമുക്ക് ദൈവത്തിൻ്റെ പുത്രൻ എന്ന പദവി തരുവാൻ വേണ്ടിയാണ് ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചത്, നമ്മുടെ എല്ലാം പാപങ്ങൾ വഹിച്ചത്, നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്. ഈ ഉയർത്തെഴുന്നേറ്റാൽ മാത്രമേ യേശു ക്രിസ്തു തേജസ്സിൻ്റെ കർത്താവാകാൻ കഴിയുള്ളൂ. ആമേൻ. എല്ലാവരെയും വിശുദ്ധീകരിക്കുന്ന ആത്മാവാകാൻ കഴിയുള്ളൂ. അപ്പം എല്ലാവരെയും വിശുദ്ധീകരിക്കുന്ന ആത്മാവായ ശരീരമായി കർത്താവിന് തീരണമെങ്കിൽ ഒരേ സമയത്ത് എന്നിലും ഭൂമിയിൽ വസിക്കുന്ന നമ്മെപ്പോലുള്ള എല്ലാ വിശുദ്ധന്മാരിലും വസിക്കണമെങ്കിൽ കർത്താവ് തേജസ്വീകരിക്കപ്പെട്ട് ആത്മശരീരം പ്രാപിക്കണമായിരുന്നു. അപ്പൊ ആത്മശരീരം പ്രാപിച്ചാൽ മാത്രമേ കർത്താവിന് നമ്മിൽ ജനിക്കാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. യേശു നമ്മളിൽ ജനിക്കുന്നതിനെയാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. വീണ്ടും ജനനം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? വേർപെട്ടു പോയ ആത്മാവ് വീണ്ടും അടുത്തു വരിക. ഏദനിൽ സംഭവിച്ചത് എന്താണ്? ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവനിലുണ്ടായ ആത്മാവ് അവനെ വിട്ടുപോയി. അതിനെയാണ് മരണമെന്ന്. മരണം എന്ന വാക്കിൻ്റെ അർത്ഥം വേർപാടെന്നാണ്. ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ആ മനുഷ്യന്റെ ആത്മാവ് അവനെ വിട്ടുമാറി. ആ മനുഷ്യനിലുണ്ടായിരുന്ന ദൈവാത്മാവ് അവനെ വിട്ടുമാറി. അതിനെയാണ് മരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ആത്മാവ് അതേ മനുഷ്യനിൽ വീണ്ടും ജനിക്കുന്നതിനെയാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. അന്ന് നമുക്കൊരു മനുഷ്യനെ കാണുന്നെങ്കിൽ ഇന്ന് ആ മനുഷ്യനെന്ന് പറയുന്നത് ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് മനുഷ്യ ശരീര അവയവങ്ങളാണ്.
ഹല്ലേലൂയ. ഒന്നാമത്തെ ആദം എന്ന് പറയുമ്പോൾ തന്നെ തിരുവെഴുത്ത് പറയുന്നു ഉൽപ്പത്തി 5 അവരെ ദൈവം ആദം എന്ന് വിളിച്ചു എന്ന്. ആദം എന്ന് പറയുമ്പോൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരും കഴിഞ്ഞ കാലങ്ങളിൽ മരിച്ചുപോയവരും ഇനിയും ഭൂമിയിൽ കർത്താവിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുന്നത് വരെ ശരീരത്തിൽ ജനിക്കാനിരിക്കുന്ന വിശുദ്ധന്മാരുടെ കൂട്ടമാണ് ആദം. ആദം എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, ആദം പറയുന്നത് വ്യക്തികളുടെ സമൂഹമാണ്. ഹല്ലേലൂയ. ഇതേപോലെ ഒടുക്കലത്തെ ആദം പറയുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ തന്നെ അത് വ്യക്തികളുടെ പ്രവാഹമാണ്, വ്യക്തികൾ, അനവധി വ്യക്തികളുടെ ഒരു കൂട്ടമാണ് ഒടുക്കലത്തെ ആദം. Praise the Lord. അത് വെളിപ്പെടുവാനിരിക്കുന്ന രഹസ്യമാണ്. സർവശക്തനായ ദൈവം നമുക്ക് ആ വെളിപ്പാടുകൾ തന്ന് അനുഗ്രഹിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. നമ്മൾ ഇന്ന് അംശമായി അറിയുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകുന്നു. ആ പൂർണ്ണതയ്ക്കായി നമുക്ക് ഓടാം. സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ തിരുവെഴുത്തിൽ പറയുന്നു, സ്തോത്രം, കർത്താവ് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ വചനം നിർമ്മല വചനമാകുന്നു. ന്യായപ്രമാണ കാലത്ത് യേശുക്രിസ്തു എന്ന പേരിൽ ദൈവം വെളിപ്പെട്ടില്ല. അന്ന് യഹോവ, അഡോണി, യാവ് എന്ന പേരിലാണ് കർത്താവ് വെളിപ്പെട്ടത്. അപ്പൊ കർത്താവിൻ്റെ വചനം ദൈവം എന്നുണ്ടോ അന്ന് മുതൽ ദൈവത്തിന് വചനമുണ്ട്. ദൈവം എന്നുണ്ടോ എന്ന് മുതൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ആത്മാവ് തന്നെയാണ് വചനം. അപ്പം ദൈവത്തിൻ്റെ വചനം നിർമ്മല വചനമാകുന്നു. അപ്പം കർത്താവിൻ്റെ വചനം നിർമ്മല വചനമാകുന്നു. അപ്പം നിർമ്മല വചനമായ യേശുക്രിസ്തുവാകുന്നു നമ്മളിൽ വീണ്ടും ജനിച്ചത്. അതെങ്ങനെയാ, എപ്പോഴാ സംഭവിക്കുന്നത്? പത്രോസിന്റെ ഉപദേശപ്രകാരം നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തു എന്ന പേരിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഈ പരിശുദ്ധാത്മാവാണ് നിർമ്മല വചനം. ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവെന്ന നിർമ്മല വചനം നമ്മളിലേക്ക് അയക്കപ്പെടണമെങ്കിൽ മുൻ ക്ലിപ്പുകളിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ നീങ്ങേണ്ടത് ആവശ്യമാണ്. പാപിയായ ഒരു മനുഷ്യനിലേക്ക് ദൈവത്തിൻ്റെ വചനമായ ദൈവാത്മാവിനെ ദൈവം അയക്കില്ല. ദൈവാത്മാവ് നമ്മളിൽ വന്ന് വീണ്ടും ജനിക്കുന്നതിനെയാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. ദൈവാത്മാവ് വീണ്ടും ജനിക്കുവാനുള്ള കാരണം എന്താണ്? ദൈവാത്മാവ് ഒരിക്കൽ നമ്മെ വിട്ടു പോയിരുന്നു. നമ്മെ വിട്ടു പോയിരുന്നു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നാം ഈ ഭൂമിയിൽ ക്ഷണികരായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചു. ഏതെങ്കിലും ഒരു പീരീഡിൽ അമ്മ നമ്മളെ പ്രസവിച്ചു. അതാണ് നമ്മുടെ ഉത്ഭവമെന്നാണ് ഈ ലോകപ്രകാരമുള്ള റെക്കോർഡ്. എന്നാൽ ദൈവവചനം പറയുന്നു, നാം ആദ്യ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോഴേ അവനിൽ ഉണ്ടായിരുന്നു. എക്സാമ്പിൾ, ശാലോം രാജാവായ മൽക്കിസദേക്കിന് അബ്രഹാം ദശാംശം കൊടുത്തപ്പോൾ അത് ലേവിക്ക് കൊടുത്തു എന്ന് നമ്മൾ പിന്നത്തേതിൽ വിശുദ്ധ തിരുവെഴുത്തിൽ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നു. അന്ന് ലേവി ഉണ്ടായിരുന്നില്ല. അബ്രഹാം ആർക്ക് കൊടുത്തു? മൽക്കിസദേക്ക് എന്ന ഒരു രാജാവിനാണ് ദശാംശം കൊടുത്തിരുന്നത്. ഹല്ലേലൂയ. അവനെക്കുറിച്ചുള്ള ജീവാരംഭവും ജീവാവസാനവും ബൈബിൾ രേഖപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് അത് യേശുക്രിസ്തു എന്ന ദൈവപുത്രനെ കുറിച്ചുള്ള പ്രവചനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അത് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഇവിടുത്തെ നമ്മുടെ സന്ദർഭോചിതമായ എക്സാമ്പിൾ എന്ന് പറയുന്നത് അബ്രഹാമിന്റെ കടിപ്രദേശത്ത് ആരുണ്ടായിരുന്നു? ലേവി ഉണ്ടായിരുന്നു. ഇതേപോലെ ആദ്യ മനുഷ്യനായ ആ മനുഷ്യൻ, നമ്മൾ ആദം എന്ന് വിളിക്കുന്ന ആ മനുഷ്യൻ, സ്തോത്രം, പാപം ചെയ്യുന്നതിന് മുമ്പും പാപം ചെയ്തു കഴിഞ്ഞിട്ടും നമ്മൾ എല്ലാവരും അവനിൽ ഉണ്ടായിരുന്നു, അവൻ്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു. അവൻ പാപം ചെയ്തപ്പോൾ നമ്മളും പാപമായി തീർന്നു. അപ്പം നമ്മൾ പാപമായി തീർന്നത് എപ്പോഴാണ്? എന്നാണോ അവൻ പാപം ചെയ്തത് അപ്പോഴാണ് നമ്മളും പാപമായി തീർന്നത്. ഹല്ലേലൂയ. അവൻ പാപം ചെയ്തപ്പോൾ നമ്മളെല്ലാം അവനിൽ പാപമായി തീർന്നു. അതുകൊണ്ട് ഏക മനുഷ്യന്റെ ലംഘനത്താൽ എല്ലാവരും ലംഘനത്തിൻ കീഴിലായി തീർന്നു എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ ദൈവത്തിന്റെ ആത്മാവ് പൗലോസ് മുഖാന്തരം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്നെ പ്രിയ സഹോദരങ്ങളെ, ഏക മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവനിൽ സംഭവിച്ച മരണം അഥവാ വേർപാട്, ആര് വേർപെട്ടു? യേശുക്രിസ്തുവിന്റെ ആത്മാവ് അവനിൽ നിന്ന് വേർപെട്ടു. അങ്ങനെയെങ്കിൽ അവനിൽ ജനിച്ചതാരാണ്? ദൈവത്തിന്റെ ആത്മാവാണ്. തിരുവെഴുത്തിൽ എന്താണ് തെളിവ്? ദൈവം പൊടി കൊണ്ടൊരു മനുഷ്യരൂപം ഉണ്ടാക്കി. സ്തോത്രം. ആ രൂപത്തിനകത്ത് ആത്മാവിനെ നിർമ്മിച്ചുണ്ടാക്കി. പ്രവചനം സക്രിയ പ്രവചനം 12-ന്റെ 1-ാം വാക്യം. അവിടെ സന്ദർഭോചിതമായി എഴുതിയിരിക്കുന്ന എന്താണ്? ദൈവം അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞത് എന്താണ് പറഞ്ഞത്? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ മേൽ ഊതി. ഈ ഊത്തെന്ന് പറയുന്നത് ഏതേനിലെ ഊത്താണ്. ഏതേനിൽ ഏത് ദൈവമാണ് ആദ്യ മനുഷ്യനിലേക്ക് ഊതി ആത്മാവിനെ നിർമ്മിച്ചുണ്ടാക്കിയ അതേ ദൈവം തന്നെയാണ്. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷത്തിൽ 20-ാം അധ്യായത്തിൽ ശിഷ്യന്മാർ കൂടിയിരിക്കുമ്പോൾ അവരിലേക്ക് ഊതിയത് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ സമയത്ത്, അതായത് ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച സമയത്ത് അവൻ ചെയ്ത തെറ്റു മുഖാന്തരം അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അതേ ആത്മാവ് തന്നെയാണ് ശിഷ്യന്മാരിലേക്ക് ഊതിയത്. അതാരാ ഊതിയത്? യേശു ക്രിസ്തു. അപ്പൊ യേശു ക്രിസ്തു ആരാണ്?
ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവമാണ്. ഹല്ലേലൂയ. ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച് അവന് പുത്രൻ എന്ന പദവി കൊടുത്ത് അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ അഥവാ ദൈവാത്മാവിനെ നിർമ്മിച്ചുണ്ടാക്കിയ അതേ ദൈവം തന്നെയാണ്, സ്തോത്രം, ഈ ശിഷ്യന്മാരുടെ നടുവിൽ ഉയർത്തെഴുന്നേറ്റിട്ട് വന്നിട്ട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീനെന്ന് പറഞ്ഞിട്ട് ഊതിയത്. അപ്പോൾ അന്ന് നഷ്ടപ്പെട്ടു പോയ ദൈവത്തിന്റെ ജീവൻ, അതായത് ദൈവത്തിന്റെ ആത്മാവ്. ഊതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വായുവിനെ കാണിക്കുന്നു, ആവിയെ കാണിക്കുന്നു, കാറ്റിനെ കാണിക്കുന്നു. ഇത് മൂന്നും ആത്മാവിനെ കാണിക്കുന്നു. സ്തോത്രം. ആത്മാവിനെയാണ് ഊത്ത് എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം, വായു എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. ഹല്ലേലൂയ. കർത്താവാകുന്ന ദൈവം ശിഷ്യന്മാരിലേക്ക് ഊതി എന്ന് പറയുന്നതിന്റെ അർത്ഥം അവൻ ആത്മാവിനെയാണ്. ഏദനിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഏദനിൽ ഊതിയപ്പോൾ എന്ത് ചെയ്തു? ദൈവത്തിന്റെ ഊത്ത്, ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം എവിടെ സൃഷ്ടിച്ചു? ആദ്യ മനുഷ്യനിൽ സൃഷ്ടിച്ചു. എന്നിട്ട് അവനൊരു പദവി കൊടുത്തു, പുത്രൻ. ആകയാൽ ആദ്യ മനുഷ്യൻ പാപം ചെയ്തപ്പോൾ എങ്ങനെ രചിക്കപ്പെട്ടു? പുത്രൻ പാപം ചെയ്തു എന്ന് രചിക്കപ്പെട്ടു. ഹല്ലേലൂയ. അവൻ പാപം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവത്തിന്റെ ആത്മാവ് അവനെ വിട്ടുപോയി, വിട്ടുമാറി. അവൻ ആ വിഷയത്തെക്കുറിച്ച് ആത്മാവിനെ വിട്ടു കഴിഞ്ഞപ്പോൾ അവനിൽ പിന്നെ എന്തൊക്കെയുണ്ട്? ഏതൊക്കെ ഘടകമുണ്ട്? ദേഹവും ദേഹിയുണ്ട്. സ്തോത്രം. അവനിൽ എന്ത് നഷ്ടപ്പെട്ടു? ആത്മാവ് നഷ്ടപ്പെട്ടു. ആത്മാവില്ലാത്തവനായി തീർന്നു. ആകയാൽ അവൻ സ്ത്രീക്കും പുരുഷനും പിന്നെ എന്തൊക്കെയുണ്ട്? രണ്ടേ രണ്ട് ഘടകമേ ഉള്ളൂ, ദേഹവും ദേഹിയും. ദേഹവും ദേഹിയും മാത്രമേ സ്ത്രീക്കും പുരുഷനും അതിനുശേഷം ഉണ്ടായിരുന്നുള്ളൂ. ആകയാൽ സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും ജനിക്കപ്പെട്ടവരെല്ലാവരും എങ്ങനെയാണ് ജനിക്കുന്നത്? ദേഹത്തോടും ദേഹിയോടും കൂടാണ് ജനിക്കുന്നത്. ഹല്ലേലൂയ. ആകയാൽ സ്തോത്രം, ഈ ഭൂമിയിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിനെ നാമത്തിൽ സ്നാനപ്പെടാതെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയിലും എന്തൊക്കെയേ ഉള്ളൂ? ദേഹവും ദേഹിയും മാത്രമേ ഉള്ളൂ, ആത്മാവില്ല. അഥവാ എന്ന് പറഞ്ഞാൽ തിരുവെഴുത്തും പ്രകാരം അവർ വീണ്ടും ജനിച്ചവരല്ല. വീണ്ടും ജനിച്ചവരുടെ ഉള്ളിൽ മാത്രമേ പരിശുദ്ധാത്മാവ് ജനിക്കുന്നുള്ളൂ. പരിശുദ്ധാത്മാവ് ജനിക്കണമെങ്കിൽ പാപങ്ങളുടെ മോചനത്തിന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. ഏത് ഘടകത്തിനാ പാപം? ദേഹത്തിനും ദേഹിക്കുമാണ് പാപം. അതായത് ഏദനിലെ പാപം, ജന്മപാപം ദേഹത്തിനും ദേഹിക്കുമാണുള്ളത്. യേശുക്രിസ്തുവിൻ്റെ നാമം പറഞ്ഞ് സ്നാപകന് സ്നാനപ്പെടുത്തുമ്പോൾ മാത്രമേ ദേഹത്തിൻ്റെയും ദേഹിയുടെയും പാപം മോചിക്കപ്പെടുകയുള്ളൂ. ദേഹത്തിൻ്റെയും ദേഹിയുടെയും പാപം മോചിക്കപ്പെടുവാൻ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു വഴി മാത്രമാണ്, അത് യേശുക്രിസ്തുവിൻ്റെ പേരിലുള്ള സ്നാനമാണ്. യേശുക്രിസ്തുവിൻ്റെ പേരിലുള്ള സ്നാനമാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേരിലുള്ള സ്നാനം. കാരണം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ പേര് യേശുക്രിസ്തു എന്നാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കർത്താവായ യേശുക്രിസ്തു ഉയർത്തതിനു ശേഷം ശിഷ്യന്മാരോട് സ്നാനപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിതാവിൻ്റെ പേര് യേശു, പിതാവ് പേര് കൊടുത്ത് പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. പുത്രന്റെ പേര് യേശു. പുത്രനെ ദൈവം അഭിഷേകം ചെയ്തപ്പോൾ യേശുവിൻ്റെ പേര് യേശു ക്രിസ്തുവായി. യേശു ക്രിസ്തുവിൻ്റെ പേരിലാണ് പരിശുദ്ധാത്മാവിനെ അയച്ചതെന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ പറയുന്നു, എങ്കിലും പിതാവ് എൻ്റെ പേരിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കള്ളം പറയത്തില്ല, കള്ളം പഠിപ്പിക്കത്തുമില്ല. അങ്ങനെയെങ്കിൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനെ അയച്ചത് പുത്രന്റെ പേരിലാണ്. പുത്രന്റെ പേരെന്താണ്? യേശു ക്രിസ്തു. അങ്ങനെയെങ്കിൽ പെന്തക്കോസ്ത് നാളിൽ അയക്കപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ പേര് പരിശുദ്ധാത്മാവെന്നല്ല, യേശു ക്രിസ്തു എന്നാണ്. ഇനി പിതാവിന്റെ പേര് യേശു എന്നുള്ള തിരുവെഴുത്തെന്ന് പറയുന്നു യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പിതാവിന്റെ പേര് യേശു ആകുന്നു എന്ന് പുത്രൻ വെളിപ്പെടുത്തുന്നുണ്ട്. പിതാവിന്റെ പേരിലാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പുത്രൻ വെളിപ്പെടുത്തുന്നു. പിതാവിന്റെ പേരിലാണ് ഞാൻ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം പിതാവിന്റെ പേരിലാണ്. നമ്മെപ്പോലെ യേശുവിന്റെ പേരിലാണ് പുത്രൻ ഭൂമിയിൽ പ്രവൃത്തി ചെയ്തിരുന്നത്, മരിച്ചവരെ ഉയർപ്പിച്ചത്, മരിച്ചവർക്ക് രോഗികളെ സൗഖ്യമാക്കിയത്, തടവാദികളെ എഴുന്നേൽപ്പിച്ചത്, വീര്യപ്രവർത്തികളെല്ലാം ചെയ്തത് യേശു എന്ന പേരിലാണെന്ന് ഈ പുത്രൻ തന്നെ വെളിപ്പെടുത്തുന്നു. 17-ന്റെ 6-ാം വാക്യം, 17-ന്റെ 11-ാം വാക്യം, 17-ന്റെ 12-ാം വാക്യം, 17-ന്റെ 26-ാം വാക്യത്തിൽ പിതാവിന്റെ പേര് യേശു ആകുന്നുവെന്ന് പുത്രൻ പഠിപ്പിക്കുന്നു. ആകയാൽ ശിഷ്യന്മാർക്ക് പിതാവിന്റെ പേരും പുത്രന്റെ പേരും പരിശുദ്ധാത്മാവിന്റെ പേരും കർത്താവാകുന്ന യേശു ക്രൂശുമരണത്തിന് മുമ്പേ പഠിപ്പിച്ചിരുന്നു. ഈ കാരണത്താൽ അവർക്ക് ഒരു മിസ്റ്റേക്കും വന്നില്ല. അവർ കർത്താവിന്റെ വചനം അനുസരിച്ചാണ് സ്നാനപ്പെട്ടത്, കൽപ്പന അനുസരിച്ചാണ് സ്നാനപ്പെടുത്തിയത്. എങ്ങനെ സ്നാനപ്പെടുത്തി? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും പേരായ യേശു ക്രിസ്തു എന്ന പേരിൽ സ്നാനപ്പെടുത്തിയപ്പോൾ സ്നാനപ്പെട്ടവർക്കെല്ലാം പാപമോചനം ലഭിച്ചു. പാപമോചനം ലഭിച്ചപ്പോൾ കർത്താവ് ഒരു അടുത്ത വാഗ്ദത്തം ചെയ്തു, ഈ പരിശുദ്ധാത്മാവെന്ന ദാനം. ഈ പരിശുദ്ധാത്മാവെന്ന ദാനം ഏദേനിൽ നഷ്ടപ്പെട്ടു പോയതാണ്. എന്നെ കേൾക്കുന്ന തൃത്വവാദികളെ, സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്തോത്രം, നിങ്ങളുടെ ബാബിലോൺ ഉപദേശം നിങ്ങൾ ഉപേക്ഷിക്കുക. അത് ബാബിലോണിക മതത്തിന്റെ ഉപദേശമാണ് തൃത്വോപദേശം. ഈ തൃത്വോപദേശം കളഞ്ഞിട്ട് ഏകസത്യ ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നു. കാരണം വിശുദ്ധ തിരുവെഴുത്തിൽ തൃത്വമില്ല, ത്രിയേകനില്ല, ഏക ദൈവമേ ഉള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കരുത് ഞാൻ പിതാവിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ പുത്രനിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ പരിശുദ്ധാത്മാ വിശ്വസിക്കുന്നില്ല, നിങ്ങൾ ചിന്തിക്കരുത്. ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾ JCNTSDയിലുള്ള എല്ലാ സഹോദരങ്ങളിലും പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും പരിശുദ്ധാത്മാഭിഷേകത്തിലും അന്യഭാഷയിലും കൃപാവരങ്ങളിലും വിശ്വസിക്കുന്നു. ദൈവം ഞങ്ങളിലൂടെ ഇതെല്ലാം ചെയ്യുന്നു. ദൈവം തൻ്റെ ദാസനാകുന്ന അപ്പോസ്തോലന്മാർ, ദാസന്മാരാകുന്ന അപ്പോസ്തോലന്മാർ മുഖാന്തരമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിന്റെ അവസാന വാക്യം വരെയുള്ള എല്ലാ വാക്യങ്ങളും അക്ഷരം പ്രതി ഞങ്ങൾ അനുസരിക്കുന്നു, അതിൻ പ്രകാരം ജീവിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ക്രിസ്തുയേശുവിൽ ഉപദേശിക്കുന്നത്, പ്രബോധിപ്പിക്കുന്നത്, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നശിച്ചു പോകാൻ എളുപ്പമുണ്ട്. നിങ്ങൾക്ക് ജീവൻ പ്രാപിക്കണമെങ്കിൽ ഏദെനിൽ നഷ്ടപ്പെട്ടു പോയ അതേ പരിശുദ്ധാത്മാവ്, ഏദെനിൽ ആദ്യ മനുഷ്യൻ നഷ്ടപ്പെടുത്തി കളഞ്ഞ അതേ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കേണ്ടതിന് നിങ്ങൾ വ്യക്തിപരമായി ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് പത്രോസിന്റെ ഉപദേശം അനുസരിക്കാത്ത പക്ഷം നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവായ യേശു ക്രിസ്തു വീണ്ടും ജനിക്കത്തില്ല. കാരണം ഒന്നും കൂടെ പറയാം, കാരണം യേശുക്രിസ്തുവിന്റെ പേര് പറഞ്ഞു സ്നാപകൻ നിങ്ങളെ സ്നാനപ്പെടുത്താത്തിടത്തോളം കാലം നിങ്ങളിൽ ഏദെനിലെ പാപം നിലകൊള്ളുകയാണ്. ഏദെനിൽ പാപം നിലകൊള്ളുന്ന ഒരു ശരീരത്തിലേക്കും ഹൃദയത്തിലേക്കും പരിശുദ്ധാത്മാവിന് വരാൻ കഴിയത്തില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നിങ്ങളിൽ ജനിക്കുന്നതിനെയാണ് വീണ്ടും ജനനമെന്ന് പറയുന്നത്. വിശുദ്ധ തിരുവെഴുത്തിൽ യോഹന്നാന്റെ സുവിശേഷം 3:5 നിക്കോദെമോസിനോട് യേശു പറയുകയാണ്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുന്നതിനെയാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. വെള്ളം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആത്മാവ് പരിശുദ്ധാത്മാവാണ്, അവന്റെ പേര് യേശുക്രിസ്തു എന്നാണ്. പരിശുദ്ധാത്മാവിന്റെ പേര് പരിശുദ്ധാത്മാവ് എന്നല്ല, പരിശുദ്ധാത്മാവിന്റെ പേര് യേശുക്രിസ്തു എന്നാണ്. ജീവനുള്ള ആത്മാവാണ് യേശുക്രിസ്തു, ജീവിപ്പിക്കുന്ന ആത്മാവാണ് യേശുക്രിസ്തു. അപ്പം ജീവിപ്പിക്കുന്ന ആത്മാവ് നമ്മളുടെ ഹൃദയത്തിലേക്ക് വന്നിട്ട് നമ്മളിൽ വീണ്ടും ജനിക്കുന്നതിനെയാണ് വീണ്ടും ജനനം എന്ന് പറയുന്നത്. അപ്പം പരിശുദ്ധാത്മാവ് നമ്മളിൽ ജനിക്കാത്തിടത്തോളം കാലം നമുക്ക് വീണ്ടും ജനനം ഉണ്ടാകില്ല. വീണ്ടും ജനനം ഉണ്ടാകാത്തിടത്തോളം കാലം നമ്മൾ വായിച്ച സങ്കീർത്തന വാക്യത്തിൽ കർത്താവിന്റെ യഹോവയുടെ വചനം നിർമ്മല വചനമാകുന്നു. ഈ നിർമ്മല വചനം ആയ പരിശുദ്ധാത്മാവായ യേശു ക്രിസ്തു നമ്മളിൽ ജനിക്കുമ്പോഴാണ് നമ്മൾ നിർമ്മലരാകി തീരുന്നത്. നമ്മുടെ ദൈവത്തിന്റെ വചനം നമ്മളിൽ ജനിക്കാത്തിടത്തോളം കാലം നമ്മൾ നിർമ്മല വചനമാകില്ല. നമ്മുടെ ഹൃദയത്തിൽ നിർമ്മല വചനം ജനിക്കില്ല. നമുക്ക് ദൈവത്താൽ ജനനം ലഭിക്കില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ചതിന് പാപം ചെയ്യാൻ കഴിയില്ല. അർത്ഥാൽ എൻ്റെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ യേശു ക്രിസ്തു ജനിച്ചാൽ മാത്രമേ, യേശു ക്രിസ്തുവിൻ്റെ ജനനം നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ മാത്രമേ അതിന് പാപം ചെയ്യാതിരിക്കാൻ കഴിയത്തുള്ളൂ. പ്രിയരെ, ഞാൻ നിങ്ങളുടെ ശത്രുവോ നിങ്ങൾ എൻ്റെ ശത്രുവോ അല്ല. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ മിത്രമാണ്, നിങ്ങളും എൻ്റെ മിത്രങ്ങളാണ്. ഞാൻ നിങ്ങളെ പകയ്ക്കുന്നില്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കുക അത്രേ ചെയ്യുന്നത്. യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ നശിച്ചു പോകരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിക്കുന്നു. ഇതാണ് സത്യവചനം. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് സത്യവചനം. ഈ വചനപ്രകാരം നമ്മുടെ വിശുദ്ധ ജീവിതം നയിച്ചാൽ മാത്രമേ, ഇപ്പൊ യേശു ക്രിസ്തുവിൽ ജനിച്ചതിന് ശേഷം ഒരു ജീവിതം നയിച്ചാൽ മാത്രമേ നമുക്ക് വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ ഇഷ്ടപ്രകാരം യേശു ക്രിസ്തുവിൽ വേർപെടുവാൻ പറ്റുകയുള്ളൂ. യേശു ക്രിസ്തു നമ്മളിൽ ജനിച്ച് ഈ വക്രതയും കോട്ടമുള്ള തലമുറയിൽ നിന്ന് നമ്മൾ യേശു ക്രിസ്തുവിൽ വേർപെടണം. അത് നമ്മുടെ അകത്തും പുറത്തും ഒരേപോലെ നടക്കണം. ഇതിനെയാണ് ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യ ജീവിതം എന്ന് പറയുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാക്കുന്നു. പഴയതെല്ലാം കഴിഞ്ഞുപോയി. പഴയെന്ന് പറഞ്ഞാൽ ഏതേനാണ്, ഏതേനിന്റെ അവസ്ഥ. ഈ നിങ്ങൾ യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവായി സ്വീകരിച്ചിട്ട് ഞാൻ പറയുന്നില്ല, യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവായി സ്വീകരിച്ചു. പക്ഷേ നിങ്ങളിൽ യേശു ക്രിസ്തു വീണ്ടും ജനിക്കാത്തിടത്തോളം കാലം നിങ്ങൾ പഴയ സൃഷ്ടിയാണ്. പഴയ സൃഷ്ടികളെ ദൈവരാജ്യത്തിൽ എങ്ങനെ ദൈവം കൊണ്ടുപോകും? ദൈവം പഴയ സൃഷ്ടികളെ കൊണ്ടുപോകില്ല. ഞാൻ യേശുക്രിസ്തുവിൽ നിങ്ങളോടൊരു ബുദ്ധി ഉപദേശം പറയാം. ജഡത്തിൽ, അതായത് പാപത്തിൽ ജനിച്ചത് പാപമാകുന്നു. ഒന്നുകൂടെ പറയാം, ജഡം അഥവാ പാപം, പാപത്തിൽ ജനിച്ചത് പാപമാകുന്നു. പാപത്തിൽ ജനിച്ചതിന് യാതനാ സ്ഥലത്തിലേക്ക് പോകാൻ മാത്രമേ വഴി തുറന്നിട്ടുള്ളൂ. ഒന്നുകൂടെ പറയാം, ജഡത്തിൽ ജനിച്ചത് ജഡമാകുന്നു. ജഡത്തിൽ ജനിച്ച ജഡം സമം പാപത്തിൽ ജനിച്ചത് പാപമാകുന്നു. 139 സങ്കീർത്തനം ദാവീദ് പറഞ്ഞു, എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത് പാപത്തെയാകുന്നു. പാപത്താൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, പാപത്തെ പ്രസവിച്ചു. ഈ പാപ ശരീരത്തിനും പാപദേഹിക്കും എവിടേക്കേ പാപം പറ്റത്തുള്ളൂ? ആമ യാതന സ്ഥലത്തേക്ക്, നിത്യ തീപ്പൊയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ മുകളിലോട്ട് പോകാൻ പറ്റിയില്ല. മുകളിലോട്ട് പോകണമെങ്കിൽ മുകളിൽ നിന്നുള്ള ജനനം വേണം. യേശു പറഞ്ഞു, നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ, ഞാനോ മുകളിൽ നിന്നുള്ളവൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ആദ്യ കാലത്ത് അല്ലെങ്കിൽ അമ്മ നമ്മളെ ഗർഭം ധരിച്ച് പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ജനനം യാതനാ സ്ഥലത്തേക്ക്, പാതാളത്തിലേക്ക് പോകുവാനുള്ള ജനനമാണ്, പാപം സംബന്ധിച്ചുള്ള ജനനമാണ്. ഈ ശരീരത്തിനോ ഈ ജനനം കൊണ്ടോ നമുക്ക് സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല.
ആകയാൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മുകളിൽ നിന്നുള്ള ജനനം നിങ്ങളിൽ ഉണ്ടാകണം. അതായത് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ജനിക്കണം. വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ജഡമായി തീരണം. പ്രിയരെ, ജഡത്തിൽ ജനിച്ചത് ജഡമാക്കുന്നെങ്കിൽ വചനത്തിൽ ജനിച്ചത് വചനമാണ്. ജഡത്തിന് വീണ്ടും വീണ്ടും പാപം ചെയ്യാൻ കഴിയും, എന്നാൽ വചനത്തിന് ഒരിക്കൽ പോലും പാപം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് പറഞ്ഞത്, ജഡത്തിൽ ജനിച്ചത് ജഡമാകുന്നു, വചനത്തിൽ ജനിക്കുന്നത് വചനമാകുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ നിനക്ക് പാപം ചെയ്യുവാൻ കഴിയില്ല എന്ന്. പ്രിയരെ, നശിച്ചു പോകുവാൻ എളുപ്പമുണ്ട്. നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലും, അത് തെരഞ്ഞെടുക്കുന്ന അനേകരായിരിക്കാം. യേശുക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുന്നു. പെന്തക്കോസ്തുകാരെന്ന് പറയുന്നവർ, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ലോകം മുഴുവനും കാണും. പക്ഷേ ഈ വലിയ സമൂഹമൊന്നും സ്വർഗരാജ്യത്തിൽ പോകില്ല. സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ നിങ്ങൾ യേശുക്രിസ്തുവിൽ പത്രോസിന്റെ വഴി തെരഞ്ഞെടുക്കണം. പത്രോസിന്റെ ഉപദേശം വിട്ട് ആമേൻ നിങ്ങൾക്കൊരു ജീവിതം യേശുക്രിസ്തുവിലേക്ക് പോകുവാനില്ല. അതുകൊണ്ട് ഗലാത്യ ലേഖനം 1:8 പറയുന്നു, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ, പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, ഞങ്ങളാകട്ടെ, ഹല്ലേലൂയ, സ്വർഗത്തിലൊരു ദൂതനാകട്ടെ, ഇനി പെന്തക്കോസ്ത് നാളിൽ ഉപദേശമുണ്ടാക്കുന്ന പത്രോസാകട്ടെ, വേറെ അപ്പോസ്തലനാകട്ടെ, നിങ്ങളോട് വേറൊരു ഉപദേശം പഠിപ്പിച്ചാൽ, യേശുക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന് വിരോധമായ ഒരു ഉപദേശം പഠിപ്പിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. യേശുക്രിസ്തു എന്ന പേരിലൂടെ അടിസ്ഥാനമിട്ട് വിശ്വാസ ജീവൻ നയിക്കാത്തവൻ ഏവരും ശപിക്കപ്പെട്ടവനാണ്. ശപിക്കപ്പെട്ടവരെ ചേർക്കാൻ കർത്താവ് മധ്യാകാശത്ത് വരുമോ? നാശത്തിന്റെ വാതിൽ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുകയാണ്. സാത്താൻ അതിലേക്ക് നിങ്ങളെ വലിച്ചു കൊണ്ടുപോകാൻ വെമ്പൽപ്പെടുന്നു. പ്രിയരെ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ശരീരവാസത്തിലുള്ള അല്പസമയത്തിലുള്ള ജീവിതം നാശത്തിലേക്ക് കൂപ്പുകുത്തുവാൻ നിങ്ങളുടെ ബുദ്ധിക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാതെ നിങ്ങൾ സത്യത്തിന്റെ വചനത്തിലേക്ക് ദൈവം അടിസ്ഥാനമായിട്ടിരിക്കുന്നതും ശില്പിയായിട്ടിരിക്കുന്നതായ ദൈവം സമം യേശുക്രിസ്തു, മഹാദൈവവും നമ്മുടെ കർത്താവുമാണ് യേശുക്രിസ്തു. അപ്പൊ യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനം, അത് ശീമോൻ പത്രോസ് മുതൽ പെന്തക്കോസ്ത് നാളിലിട്ട അടിസ്ഥാനമാണ്. ഈ അടിസ്ഥാനത്തിലേക്ക് മടങ്ങി വരുവാൻ ദൈവമാകുന്ന യേശുക്രിസ്തു നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുന്നു. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് യേശുക്രിസ്തുവിലേക്ക് മടങ്ങി വരും എന്നുള്ള പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവമായ പരിശുദ്ധ പിതാവ് നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.